ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് കോഴിക്കോട് എയർപോർട്ട്. അപ്പോൾ അവിടുത്തെ റൺവേയുടെ റീസയുടെ പ്രവർത്തനങ്ങൾ അതിവേഗതയിൽ നടക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ റൺവേ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ആണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ആഗസ്റ്റ് ഏഴ് അന്നാണ് കോഴിക്കോട് നമ്മളൊക്കെ പേടിച്ച ഒരു വിമാന അപകടം ഉണ്ടായത്. ആ കൊറോണ കാലത്ത്, ആ കെട്ടക്കാലത്ത് ദുബായിൽ നിന്ന് വന്ന ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനം രണ്ട് പ്രാവശ്യം, ശക്തമായ മഴ ഉണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു. മൂന്നാമത്തെ ലാൻഡിങ്ങിൽ റൺവേയും കഴിഞ്ഞു, റിസയും കഴിഞ്ഞു, ഈ മുപ്പത്തഞ്ച് മീറ്റർ ഈ ആഴത്തിലേക്ക് കുത്തനങ്ങോട്ട് പതിക്കുകയായിരുന്നു കേട്ടോ. ഈ മതിലന്ന് ഇങ്ങനെ എത്താ ഇങ്ങനെ സൈഡ് ഈ മതിലിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ടാണ് റൺവേ നിന്ന് തെന്നി നേരെ കുത്തനെ വന്നിട്ട് മുപ്പത്തഞ്ച് മീറ്ററിൽ വന്നിട്ട് ഇങ്ങോട്ട് പതിക്കുന്നത്. അപ്പം രണ്ട് ക്യാപ്റ്റന്മാർ, മുന്നിലിരുന്ന രണ്ട് ക്യാപ്റ്റന്മാരടക്കം ഇരുപത്തിയൊന്ന് ആൾക്കാരാണ് അന്ന് ആ വിമാനാപകടത്തിൽ മരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യാത്രക്കാരായിരുന്നു. അത് ആറ് ജീവനക്കാരും നൂറ്റി എൺപത്തഞ്ച് ആറ് ജീവനക്കാരും നൂറ്റി എൺപത്തഞ്ച് യാത്രക്കാരും അങ്ങനെയായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഈ നാട്ടുകാർ ഈ മതിൽ വന്ന് ഇടിച്ചു. ഒപ്പം തന്നെ ഈ ചുറ്റുഭാഗത്തുള്ള നാട്ടുകാർ, കൊറോണ സമയമാണെങ്കിലും നാട്ടുകാർ ഓടി വന്ന് ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. ഉടനെ പരിക്കേറ്റവരെ മുഴുവനും ചുറ്റുഭാഗത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയായിരുന്നു. വല്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. ആ സമയോചിതമായ ഇടപെട ഇടപെടലാണ് അന്ന് അന്ന് മരണനിരക്ക് കുറയാൻ സാ കാരണം. ഇത്രയും താഴ്ചയിലേക്ക് ഈ വിമാനം വന്ന് വീഴുക എന്ന് പറയുമ്പോഴേ. അപ്പം അതിനുശേഷം വലിയ വിമാനങ്ങൾക്ക്, വൈറ്റ് ബോഡി വിമാനങ്ങൾക്ക് ഈ ഇവിടെ ലാൻഡ് ചെയ്യാനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. അതായത് സൗദി പോലത്തെ വലിയ വിമാനങ്ങൾ അന്ന് ഇവിടെ ലാൻഡ് ചെയ്യുന്ന സമയമായിരുന്നു. അതിനുശേഷം പിന്നെ സൗദിക്കൊന്നും ഇവിടെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. റൺവേയുടെ നീളം, റിസയുടെ നീളം രണ്ട് ഭാഗത്തും കൂട്ടണം എന്നുള്ളത് ഈ അതോറിറ്റിയുടെ, എയർപോർട്ട് അതോറിറ്റിയുടെ ഒരു ആവശ്യമായിട്ട് വന്നു. അങ്ങനെയാണ് ഇപ്പം രണ്ട് മൂന്ന് കൊല്ലത്തിന് ശേഷം, രണ്ട് കൊല്ലത്തിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ രണ്ട് ഭാഗത്തും ഏഴ് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത്. ഒരു പത്ത് ഇരുപത് കുടുംബങ്ങളെ രണ്ട് ഭാഗത്തുനിന്നും ഒഴിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഏഴ് രണ്ട് ഭാഗത്തായിട്ട് ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് ഇപ്പോൾ ഈ റൺവേയുടെ വികസനം നടക്കുന്നത്. അതിവേഗതയിൽ നടക്കുന്നുണ്ടോ. കൊണ്ടോട്ടി എടവണ്ണപ്പാറ ഭാഗത്തു നിന്നൊക്കെയാണ് ഇപ്പോൾ ഇങ്ങോട്ടുള്ള മണ്ണ് കൊണ്ടുവരുന്നത്. മുപ്പത് ലക്ഷം കുബിക്ക് മണ്ണ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ലെയർ മണ്ണിട്ട് അതമർത്തി വീണ്ടും മണ്ണിട്ട് അതമർത്തി ഒരുപാട് ലോറികളും ടോറസ് ലോറികളും പിന്നെ എക്യുപ്മെൻറ്റ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അതീ വേഗതയിൽ നടക്കുന്നുണ്ട്. ഈ സൈഡ് വാള് മതിലിൻ്റെ പ്രവൃത്തി നൂറുകണക്കിന് ജീവനക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാ വർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, എന്താണ് എന്തായി എന്നുള്ളത്. അപ്പോൾ പ്രവാസികളൊക്കെ ചോദിക്കുക എന്തായി കോഴിക്കോട് എയർപോർട്ടിൻ്റെ വലിയ വിമാനങ്ങൾ ഇറങ്ങുമോ? എന്തായാലും ഈ റൺവേ വികസനം കഴിഞ്ഞാൽ എന്തായാലും വലിയ വിമാനങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ സാധിക്കും. പിന്നൊക്കെ ഇത് ഒരുപാട് കാരണങ്ങൾ വേറെയുണ്ട്. അതായത് മറ്റ് സ്വകാര്യ വിമാന താവള താവളങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഒത്തുകളി ഒരു ഇതിലുണ്ട് കോഴിക്കോടിനെ വികസിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു വിമാനം ഇവിടെ ഇറങ്ങാതെ മറ്റ് വിമാനങ്ങൾ താവളത്തിൽ ഇറങ്ങിയാൽ അവർക്ക് ലാഭം അത്രയാണ്. അപ്പോൾ അതിൻ്റെ ചുരുക്കം പറഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ണൂർ കോഴിക്കോട് വിമാനത്താവളങ്ങൾ, കണ്ണൂർ കൊച്ചി വിമാനത്താവളങ്ങൾ, അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഈ കോഴിക്കോട് വിമാനത്താവളത്തിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ പ്രവാസികൾ മാത്രം മതി ഈ വിമാനത്താവളത്തിൽ ഉള്ള യാത്ര. എന്നിട്ട് തന്നെ ഇപ്പം തന്നെ ഒരു നാൽപ്പതോളം വിമാനങ്ങൾ ഇവിടെ ഇറങ്ങുകയും അതേമാതിരി പൊന്തും പൊന്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും യാത്രക്കാർ ഇത്രയും വിമാനങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് തന്നെ മറ്റുള്ള വിമാനത്താവളങ്ങൾ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോഴും ഇവിടുത്തെ പ്രവാസികൾക്കുള്ളത്. കൊച്ചിയിൽ ഒരുപാട് ആൾക്കാർ കൊച്ചിയിൽ പോയി ഇറങ്ങുന്നുണ്ട്. അതേമാതിരി തിരുവനന്തപുരത്തും കണ്ണൂരൊക്കെ ഇറങ്ങേണ്ട ഒരു ഗതികേട് ഇപ്പോഴുമുണ്ട്. അതായത് വലിയ വിമാനങ്ങൾക്ക് ഇവിടെ ഇറങ്ങാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിന് ഓരോ കാരണങ്ങൾ പറയുകയാണ്. അതിൽപ്പെട്ടൊരു കാരണമാണ് ഈ റിസ വലിപ്പം പോരാ എന്നുള്ളത്. കാരണം സൗദി വിമാനവും എമിറേറ്റ്സ് വിമാനമൊക്കെ ഇവിടെ ഖത്തറിൻ്റെ വലിയ വിമാനങ്ങളൊക്കെ ഒരു കാലത്ത് ഇവിടെ ഇറങ്ങി പോയ സം ഇതാണ്. അപ്പോൾ അതിനുശേഷമാണ് ഈ കൊച്ചി വിമാനത്താവളമൊക്കെ വരുന്നത്, കണ്ണൂർ വിമാനത്താവളമൊക്കെ വരുന്നത്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. എത്രയും പെട്ടെന്ന് ഇത് ഫിനിഷ് ആകുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. മുപ്പത് ലക്ഷം കുബിക്ക് മണ്ണാണ് വേണ്ടത്. മണ്ണ് കൊണ്ടുവരുന്നത് കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ നിന്നാണ്. ഒരുപാട് പാഡ്ബൻസിൻ്റെ ലോറികൾ, ഒരു ഡൽഹി ബേസായിട്ടുള്ളൊരു കോൺട്രാക്റ്റിംഗ് കമ്പനിയാണ് അതിൻ്റെ എടുക്കുന്നത്. ഇവിടെ ഈ നല്ലൊരു കാഴ്ച കേട്ടോ. അപ്പോൾ ഈ വിമാനത്താവളം ഇവിടെ എന്നാൽ വിമാനം ഇറങ്ങുന്നതും പോകുന്നതൊക്കെ നേരിട്ട് ലൈവായിട്ട് കാണാൻ പറ്റിയ സ്ഥലം സ്ഥലം ഈ എയർപോർട്ടിനോടനുബന്ധിച്ച് ഇവിടെ തന്നെ ഉണ്ട്. ഒരുപാട് ഇവിടെ വരുന്ന യാത്രക്കാരെ കൂടുതൽ സ്വീകരിക്കാൻ വരുന്ന യാത്രക്കാരൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. ഇവിടെ മറുഭാഗത്ത് രണ്ട് ഭാഗത്തും അതിൻ്റെ വികസന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഹൈറ്റിലെ ഇനി മണ്ണിട്ട് ഉയർന്നു വരാനുള്ളതാണ്. അതായത് മുപ്പത്തഞ്ച് മീറ്റർ ഹൈറ്റിൽ ഇരുന്നൂറ് മീറ്റർ രണ്ട് ഭാഗത്തേക്കും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരണം. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ കേട്ടോ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.